നമസ്കാരം, അന്നപൂർണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവരാത്രി ആരംഭമാണല്ലോ. നാളെ മുതൽ ഒൻപത് ദിവസം ദേവിയെ വിവിധ ഭാവങ്ങളിൽ ഭജിക്കുന്നതിനെക്കുറിച്ചുള്ള വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിലൂടെ ദേവിയുടെ ഏതൊക്കെ ഭാവങ്ങൾ ഏതൊക്കെ ദിവസം ഭജിക്കാമെന്നും വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് അതിനനുസരിച്ചുള്ള മന്ത്രജപങ്ങൾ നടത്തി ദേവിയെ ആരാധിക്കുവാനും ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകരമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒൻപത് പകലും രാത്രിയും നടക്കുന്ന സുന്ദരവും ഭക്ത്യാധിക്യവുമുള്ള ഉത്സവമാണല്ലോ നവരാത്രി. കന്നിമാസത്തിലെ അമാവാസി കഴിഞ്ഞ് പ്രഥമ മുതൽ ഒൻപത് ദിവസമാണ് ആഘോഷം. ദുർഗാദേവി മഹിഷാസുരനെ കൊന്ന് വിജയം വരിച്ചതാണ് വിജയദശമി എന്ന് പറയപ്പെടുന്നു. ഒൻപത് ദിവസം ദുർഗാദേവി വ്രതം അനുഷ്ഠിച്ച് ആയുധപൂജയിലൂടെ ശക്തിയാർജിച്ചാണ് വിജയം നേടിയത്. ദുർഗ മഹിഷാസുരനെ ജയിച്ചു എന്ന കഥ വിദ്യയുടെ ആവിർഭാവത്തോടെ അജ്ഞാന അന്ധകാരം നശിച്ചു എന്നതിൻ്റെ സൂചനയായി നമുക്ക് കണക്കാക്കാം. അതിനാൽ ജീവിത വിജയത്തിനുപകരിക്കുന്ന സകല കലകളുടെയും ആരംഭത്തിന് ഏറ്റവും അനുയോജ്യമായ സന്ദർഭമായി ഇതിനെ പരിഗണിക്കുന്നു. നവരാത്രിയിലെ ആദ്യ മൂന്ന് ദിവസം പാർവതി ദേവിയെയും അടുത്ത മൂന്ന് ദിവസം ലക്ഷ്മി ദേവിയെയും അടുത്ത മൂന്ന് ദിവസം സരസ്വതി ദേവിയെയുമാണ് പൂജിക്കുന്നത്. കുട്ടികളെ എഴുത്തിനിരുത്തുന്നത് വിജയദശമി ദിവസമാണ്. സർവകാര്യസിദ്ധിക്കും വിദ്യാവിജയത്തിനും നവരാത്രി വ്രതം ആചരിക്കുന്നത് വളരെ നല്ലതാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് നവരാത്രി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. എല്ലാ കുട്ടികളെ കൊണ്ടും നവരാത്രി വ്രതം എടുപ്പിക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ദിവസങ്ങളിൽ ലളിതാ സഹസ്രനാമം ചൊല്ലാവുന്നതാണ്. ഈ വർഷത്തെ നവരാത്രി ക്രമങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ഈ വർഷത്തെ പൂജവയ്പ് നാല് ദിവസമുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് കന്നി ആറ് തിങ്കളാഴ്ച നവരാത്രി വ്രതാരംഭം. സെപ്റ്റംബർ ഇരുപത്തൊൻപത് കന്നി പതിമൂന്ന് തിങ്കളാഴ്ച പൂജവയ്പ്, വൈകുന്നേരമാണ് പൂജ വയ്ക്കേണ്ടത്. സെപ്റ്റംബർ മുപ്പത് ചൊവ്വാഴ്ച കന്നി പതിനാല് ദുർഗാഷ്ടമി. ഒക്ടോബർ ഒന്ന് ബുധൻ കന്നി പതിനഞ്ച് മഹാനവമി ആയുധ പൂജയായി അന്ന് കണക്കാക്കപ്പെടുന്നു. ഒക്ടോബർ രണ്ടിനാണ് വിജയദശമി, അതായത് കന്നി പതിനാറിനാണ് വിജയദശമി. അന്ന് പൂജയെടുക്കുകയും വിദ്യാരംഭവും നടത്തുകയും സകല കലകളും ആരംഭം കുറിക്കുകയും ചെയ്യുന്നതിന് ഏറ്റവും ഉത്തമമായി കരുതപ്പെടുന്ന ദിവസമാണ് വിജയദശമി. സന്ധ്യയ്ക്ക് അഷ്ടമി വരുന്ന ദിവസമാണ് പൂജ വയ്ക്കേണ്ടത്. അതുപോലെ ഉദയത്തിന് ശേഷം ആറ് നാഴികയെങ്കിലും ദശമി ദശമി തിഥി ഉള്ള ദിവസമാണ് പൂജയെടുപ്പും വിദ്യാരംഭവും നടത്തേണ്ടത്. ഈ വർഷം രണ്ട് ദിവസങ്ങളിലായി നവമി നവമി വരുന്നത് കൊണ്ട് നാലാം ദിവസമാണ് പൂജയെടുക്കേണ്ടത്. സെപ്റ്റംബർ ഇരുപത്തൊൻപതിനാണ് അഷ്ടമി സന്ധ്യയ്ക്ക് വരുന്നത്. അന്ന് വൈകുന്നേരം പുസ്തകങ്ങൾ പൂജ വയ്ക്കണം, ആയുധങ്ങളും. ചൊവ്വ ബുധൻ ദിവസങ്ങൾക്ക് ശേഷം വ്യാഴാഴ്ച പൂജയെടുക്കാം. അന്നാണ് വിദ്യാരംഭം. വ്രതം എങ്ങനെ നോ എടുക്കാം എന്ന് നമുക്ക് നോക്കാം. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച കന്നി ആറിനാണ് നവരാത്രി വ്രതം ആരംഭിക്കുന്നത്.
അന്ന് തുടങ്ങി വ്രതം അനുഷ്ഠിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പഠിക്കുന്ന കുട്ടികൾക്ക് അന്ന് തുടങ്ങി വ്രതം എടുക്കാവുന്നതാണ്. പറ്റാത്തവർക്ക് ഏഴ്, അഞ്ച്, മൂന്ന് ദിവസമെങ്കിലും വ്രതം അനുഷ്ഠിക്കുക. മത്സ്യമാംസാദികൾ വർജിക്കുക. ദിവസവും രാവിലെ കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തുക. അതിന് കഴിയാത്തവർ വീട്ടിലെ പൂജാമുറിയിൽ വിളക്ക് കത്തിച്ച് നാമം ജപിക്കേണ്ടതാണ്. ലളിതാ സഹസ്രനാമം, ദേവീ മാഹാത്മ്യം, അതുപോലെ ദേവീ കീർത്തനങ്ങൾ എന്നിവ ചൊല്ലുക. മനസ്സും ശരീരവും ശുദ്ധമായിരിക്കണം. നല്ല വാക്ക്, നല്ല ചിന്ത, നല്ല പ്രവൃത്തികൾ എന്നിവ ചെയ്യുക. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല എല്ലാവർക്കും വ്രതം അനുഷ്ഠിക്കാം. പൂജവയ്പ് ക്ഷേത്രത്തിൽ നടത്തുക. അതിന് സൗകര്യമില്ലാത്തവർക്ക് വീട്ടിലും ചെയ്യാം. ഈ വർഷം വിദ്യാരംഭ ദിവസം ബുധമൗഢ്യം വരുന്നതുകൊണ്ട് ക്ഷേത്രങ്ങളിൽ വെച്ച് വിദ്യാരംഭം നടത്തുന്നത് വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. നവരാത്രി വ്രതം അനുഷ്ഠിച്ച് ദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾ വാങ്ങുമല്ലോ. നവരാത്രിയുടെ ഓരോ ദിവസങ്ങളിലും ദേവിയുടെ ഏത് ഭാവങ്ങളാണ് നമ്മൾ പൂജിക്കേണ്ടതെന്നും എങ്ങനെയാണ് ദേവിയെ ഭജിക്കേണ്ടതെന്നും നമുക്ക് വിശദമായി പരിശോധിക്കാം. ഇനിയുള്ള നാളുകളിൽ മാതൃരൂപിയായ ജഗദീശ്വരിയെ നവരാത്രി ദിനങ്ങളിൽ ഒൻപത് ഭാവങ്ങളിലാണ് ആരാധിക്കുന്നത്. ഈ ദേവീരൂപങ്ങൾ നവദുർഗമാർ എന്ന് അറിയപ്പെടുന്നു. അതിൽ ആദ്യ ദിവസമായ നാളെ നമ്മൾ നവരാത്രിക്ക് ഏത് ദേവിയുടെ ഏത് ഭാവമാണ് നമ്മൾ ആരാധിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ശൈലപുത്രി എന്ന ദേവിയുടെ രൂപത്തെയാണ് നമ്മൾ, ആ ഭാവത്തെയാണ് നവദുർഗകളിൽ ശൈലപുത്രി എന്ന നാമത്തിൽ അറിയപ്പെടുന്ന ദേവിയെയാണ് നമ്മൾ നാളെ ആരാധിക്കേണ്ടത്. ഹിമവാന്റെ മകളായ ശ്രീ പാർവതി ദേവി തന്നെയാണ് ശൈലപുത്രി. വൃഷഭാരൂഢയാണ് ദേവി. ഇരു കരങ്ങളിലും ത്രിശൂലവും താമരയും ഏന്തി നിൽക്കുന്ന ദുർഗാഭാവമാണ് ദേവിക്കുള്ളത്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ ശക്തികൾ ഒന്നു ചേർന്ന മൂർത്തിഭാവമാണ് ശൈലപുത്രി. ഒന്നാം ദിവസം രാത്രി ശൈലപുത്രി ദേവിയുടെ ആരാധനയ്ക്കായി നാം ഓരോരുത്തരും നീക്കിവെക്കേണ്ടതാണ്. നവരാത്രിയിലെ ഒൻപത് രാത്രികളും ആത്മാവിൻ്റെ പ്രബുദ്ധതയിലേക്കുള്ള യാത്രയെ പ്രകീ പ്രതീകപ്പെടുത്തുന്നു. ഓരോ രാത്രിയും ദേവിയുടെ വ്യത്യസ്ത ഭാവത്തിനായി സമർപ്പിച്ചിരിക്കുന്നു. ഭക്തർ ദേവിയെ ആരാധിക്കുന്നതിനായി വിവിധ ആചാരങ്ങളും പ്രാർത്ഥനകളിലും ഏർപ്പെടുന്നു. ഈ കാലയളവിൽ ആരാധിക്കുന്ന ദുർഗയുടെ ഒൻപത് രൂപങ്ങളിലും നമ്മൾ ദേവിയെ തന്നെയാണ് കാണുന്നത്. ഭാവം വേറെയാണെങ്കിലും ദേവി ആദിപരാശക്തിയുടെ വിവിധ രൂപങ്ങൾ ഒൻപത് നവദുർഗകളെയാണ് നമ്മൾ പൂജിക്കുന്നത്. ശൈലപുത്രി ദേവി എന്നറിയപ്പെടുന്നത് പർവ്വതങ്ങളുടെ ശക്തിയെ പ്രതിനിധീകരിക്കുന്ന ദേവിയാണ്. ആത്മീയ ശുദ്ധീകരണത്തിനും ദിവ്യാനുഗ്രഹം നേടുന്നതിനുമുള്ള സമയമാണ് നവരാത്രി ഉത്സവത്തിൻ്റെ ആദ്യ ദിവസം. ദേവി ഭക്തിയുടെ കേന്ദ്രബിന്ദുവാണ്. ദേവി ശൈലപുത്രിയെ ആരാധിക്കുന്നത് ഭക്തിയുടെ കേന്ദ്രബിന്ദു, ഭക്തിയെ നമ്മളിലേക്ക് ആവാഹിക്കുക, നമ്മുടെ ഹൃദയത്തിലേക്ക് ആവാഹിക്കുന്നതിന് വേണ്ടിയാണ് ദേവി ശൈലപുത്രിയെ നമ്മൾ ആരാധിക്കുന്നത്. ദേവിയുടെ കൈകൾ, വലത് കൈയിൽ ത്രിശൂലവും ഇടത് കൈയിൽ താമരപ്പൂവും പിടിച്ചിരിക്കുന്ന ദേവിയുടെ ഭാവത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ദേവി ശൈലപുത്രിയുടെ വാഹനം എന്നറിയപ്പെടുന്ന നന്ദി അഥവാ കാളയാണ്. രത്നം എന്ന് പറയുന്നത് നെറ്റിയിലൊരു അർദ്ധചന്ദ്രനെ അലങ്കരിക്കുന്നു. നവരാത്രിയുടെ ആദ്യ ദിവസമാണ് ദേവി ശൈലപുത്രിയെ ആരാധിക്കേണ്ടതെന്ന് പറഞ്ഞല്ലോ. ആത്മീയ ശുദ്ധീകരണത്തിനും ദിവ്യാനുഗ്രഹം നേടുന്നതിനുമുള്ള സമയമായ നവരാത്രി ഉത്സവത്തിൻ്റെ ആദ്യ ദിവസം ദേവിയെ ആരാധിക്കുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് വളരെ ഉയർച്ചയെ കൊണ്ടുവരുന്നതിനും നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുന്നതിനും ഏകാഗ്രത കൂട്ടുന്നതിനും നമ്മെ സഹായിക്കും.
ശൈലപുത്രി മാതാവിനെ പ്രാർത്ഥിക്കുന്നത് വിജയം, സന്തോഷം, ശ്രദ്ധ, ആത്മവിശ്വാസം എന്നിവ നൽകുമെന്ന് ഭക്തർ വിശ്വസിക്കപ്പെടുന്നു. ദേവിക്കുള്ള വഴിപാട്, അതായത് ശൈലപുത്രി ദേവിക്കുള്ള വഴിപാട്. നവരാത്രിയുടെ ആദ്യ ദിവസം മാതാ ശൈലപുത്രിയുടെ പ്രിയപ്പെട്ട വഴിപാടായി മുല്ലപ്പൂക്കൾ കണക്കാക്കപ്പെടുന്നു. വീട്ടിലും, അതായത് ക്ഷേത്രങ്ങൾ പോവുകയാണെങ്കിൽ അവിടെയും ദേവിയെ മുല്ലപ്പൂക്കൾ കൊടുത്ത് നമ്മൾ സന്തോഷിപ്പിക്കാനായി വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മുല്ലപ്പൂവാണ് ദേവിയെ ആരാധിക്കുന്നതിനായി നമ്മൾ ഉപയോഗിക്കേണ്ടത്. ദേവി ശൈലപുത്രിയെ ആരാധിക്കുന്നതിനുള്ള മന്ത്രം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓം ദേവി ശൈലപുത്രിയെ നമ, ഓം ദേവി ശൈലപുത്രിയെ നമ. ഇങ്ങനെ ഇരുപത്തൊന്ന്, നൂറ്റിയെട്ട് എന്നിങ്ങനെ എത്ര തവണയെങ്കിലും നമ്മൾ ജപിച്ച് ദേവിയെ പ്രീതിപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വര ശക്തികളുടെ മൂർത്തിഭാവമാണ് ദേവി ശൈലപുത്രി എന്നും പ്രകൃതിയാകുന്ന മാതൃസ്വരൂപമാണ് ശൈലപുത്രി ദേവി എന്നും വിശ്വസിക്കപ്പെടുന്നു. ശൈലപുത്രിയെക്കുറിച്ച് വേറെ ഉള്ള വിശ്വാസങ്ങളെന്ന് പറഞ്ഞാൽ ശൈലപുത്രി ദേവിയുടെ മറ്റ് നാമങ്ങളെന്ന് പറയുന്നത് പാർവതി ദേവി, ദേവി സതി, ഭവാനി, ഹേമവതി എന്നിവയാണെന്നും പറയപ്പെടുന്നു. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ ശക്തികൾ ഒത്തുചേർന്ന മൂർത്തിഭാവമായ ദേവി ശൈലപുത്രിയെ ഹൈന്ദവ വിശ്വാസമനുസരിച്ച് പൂജിക്കുക എന്നത് പ്രകൃതിയുടെ മാതൃഭാവമായ ദേവിയെ പൂജിക്കുന്നതിന് തുല്യമാണ്. പ്രകൃതിയെ തന്നെ പൂജിക്കുന്നതിനും തുല്യമാണ്. ശൈലപുത്രി ദേവിയെ മുല്ലപ്പൂക്കൾ ഉപയോഗിച്ച് ഈ ദിവസങ്ങൾ അർച്ചന നടത്തുകയും മുല്ലപ്പൂക്കൾ ദേവിക്ക് അർപ്പിക്കുകയും ചെയ്യുന്നത് വളരെയധികം ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാകാൻ നല്ലതായിരിക്കും. കുട്ടികളെ കൊണ്ട് മുല്ലപ്പൂക്കളൊക്കെ ദേവീക്ഷേത്രങ്ങളിൽ കൊണ്ട് കൊടുക്കാനൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. നാളത്തെ ദിവസം ദേവിയെ പൂജിക്കാൻ, അതായത് ശൈലപുത്രി ദേവിയെ പൂജിക്കാനായി നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നവരാത്രിയുടെ ആദ്യ ദിനത്തിൽ പൂജിക്കപ്പെടുന്ന ആദ്യ നവദുർഗയായ ദേവി ശൈലപുത്രിയെ പൂജിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം നേടുവാനും സാധിക്കട്ടെ. നല്ലൊരു ദിവസമാകട്ടെ. പൂജവെപ്പിന്റെ അല്ലെങ്കിൽ നവരാത്രി വ്രതാരംഭത്തിന്റെ ആദ്യ ദിവസം എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. എല്ലാവർക്കും നവരാത്രി വ്രതം അനുഷ്ഠിക്കാനും അത് വിജയത്തിലെത്തിക്കുവാനും സാധിക്കട്ടെ എന്നും ദേവിയുടെ അപാരമായ അനുഗ്രഹം എല്ലാവരിലേക്കും കൃപ ചൊരിയണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ദിവസം അടുത്ത ദേവീഭാവത്തിനെ പറ്റിയുള്ള വീഡിയോയുമായി കാണാം. നമസ്കാരം.